പലരും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, നെഞ്ചുവേദന വരുമ്പോൾ ഇ സി ജിയിൽ കുഴപ്പങ്ങളൊന്നും തന്നെയില്ല, അപ്പോൾ എൻ്റെ ഡോക്ടർ ടി എം ടി എടുക്കാൻ പറഞ്ഞു എന്നുള്ളത്. ഒരു ഹൃദ്രോഗത്തിൻ്റെ ആദ്യ ലക്ഷണം എന്ന് പറയുന്നത് നമ്മൾ നടക്കുമ്പോഴോ പതിവിൽ കൂടുതലുള്ള ഒരു ആയാസം എടുക്കുമ്പോഴോ ഉണ്ടാകുന്ന കിതപ്പോ വേദനയോ ആണ്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഇ സി ജി എടുക്കുന്നത് എങ്ങനെയാണ്? കിടന്ന് സമാധാനപരമായിട്ടാണ് ഇ സി ജി എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇ സി ജിയിൽ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ടി എം ടിയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ നടന്നുകൊണ്ട് ഇ സി ജി എടുക്കുകയാണ്. നടന്നുകൊണ്ട് നമ്മൾ ഹൃദയത്തിന് ചെറിയൊരു ജോലി കൊടുക്കുന്നു. ആ ഒരു ജോലി കൊടുക്കുമ്പോൾ ഹൃദയം എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമ്മൾ ഇ സി ജിയിൽ നോക്കുകയാണ് ടി എം ടിയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നടക്കുമ്പോഴുള്ള കിതപ്പോ നെഞ്ചുവേദനയോ ഉണ്ടെങ്കിൽ നമ്മൾ ടി എം ടിയിൽ നടക്കുമ്പോൾ അതേ മാറ്റങ്ങൾ ഇ സി ജിയിലുണ്ടോ എന്ന് നോക്കുകയാണ് ടി എം ടിയിലൂടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹൃദ്രോഗ നിർണയത്തിൻ്റെ ആദ്യ പടിയിൽ അവിഭാജ്യമായ ഒരു ഘടകമാണ് ടി എം ടി ടെസ്റ്റ് എന്ന് പറയുന്നത്.